അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പോത്തീസിൽ പോയ വീഡിയോയുടെ നേരത്തെ ഇട്ട വീഡിയോയുടെ ഒരു തുടർ ഭാഗമാണിത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വരയ്ക്കാനുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയെങ്കിലും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു, പെയിൻറ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്താ, ജസ്റ്റ് ഒന്ന് കറങ്ങാം, കറങ്ങിയിട്ടൊക്കെ അങ്ങ് പോവാം, നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കാം, എനിക്ക് കാണുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മുടെ ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷനും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് ഒരു സെക്ഷനിലെത്തി. അപ്പോൾ സാധാരണ നമ്മളൊന്ന് അവിടെയൊക്കെ നോക്കി പോവില്ലേ, നമുക്കൊന്നും വാങ്ങിക്കാനില്ല എങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം. കീ ചെയിനൊക്കെ കിടന്നു, അപ്പോൾ അതുമൊക്കെ നോക്കാം എന്ന് പറഞ്ഞ് വന്നു. അപ്പം ഈ ഈ ഈ ചേച്ചി നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളാണ്. ചേച്ചിയുടെ പേര് ശ്രുതി എന്നാണ്. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് ആദ്യം എന്നെ കണ്ടപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ച് നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട് എന്നൊക്കെ. അപ്പോൾ ഞാൻ ഒരു ലിപ്സ്റ്റിക്ക് കണ്ടു. അപ്പോൾ എൻ്റെ ഇത്തിരി ഡ്രൈ സ്കിന്നാണ് എൻ്റെ. അപ്പം ഈ ചുണ്ടും ഇത്തിരി ഡ്രൈ ആണ്. അപ്പം ഞാൻ വിചാരിച്ചൊരു ലിപ്സ്റ്റിക്കോ ഒരു ലിപ് ബാമോ, ലിപ് ബാമാണ് നല്ലത്. അപ്പം അത് നോക്കാമെന്ന് തന്നെ നോക്കി നോക്കി വന്നപ്പം ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് ഇടാറില്ലെന്നേ ഉള്ളൂ, വാങ്ങിക്കാറുമില്ല. അപ്പോൾ ജസ്റ്റ് നോക്കണേന് തെറ്റില്ലല്ലോ. അങ്ങനെ നോക്കി നോക്കി അങ്ങനെ അതിൻ്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു എന്നെ ഒന്ന് ഒരുക്കി തരാമെന്ന്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് എന്താ, അയ്യോ എങ്ങനെ ഒരുക്കും, കാരണം നമ്മളൊന്നും വാങ്ങിക്കുന്നില്ലല്ലോ, അപ്പോൾ അതൊരു പ്രശ്നമാവുമോ എന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. ആ ചേച്ചി പറഞ്ഞു അങ്ങനെയല്ല, ഇങ്ങനെ ഒരുക്കുന്ന ഒരിതുണ്ട്, അപ്പോൾ ഒരുക്കി തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ആദ്യം ഇതിൻ്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. ജസ്റ്റ് വാങ്ങിക്കാമെന്നുമുണ്ട്, വാങ്ങിക്കണമെന്നുമുണ്ട്, വാങ്ങിക്കേണ്ടെന്നുമുണ്ട്. അപ്പം ജസ്റ്റ് ആ ചേച്ചി എനിക്ക് ഓരോ ഷെയ്ഡൊക്കെ കാണിച്ച് തന്ന് അതിൻ്റെ ഓരോ ഷെയ്ഡുകളുണ്ടല്ലോ ലിപ്സ്റ്റിക്കിൻ്റെ തന്നെ. അപ്പം അതും കാര്യങ്ങളെല്ലാം അതിൻ്റെ ഇതൊക്കെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അനിയത്തിയും അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ചേച്ചിയുടെ അടുത്തുനിന്ന് ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ച് ഇടുന്നുണ്ട്. അതൊന്നും നമ്മൾ ആദ്യം കണ്ടില്ല, പിന്നെയാണ് നോക്കിയപ്പോൾ ആളും ആ ഒരു സൈഡിൽ നിന്ന് ഇടുകയാണ്. അപ്പം എനിക്ക് ആദ്യം ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് എനിക്ക് ആ ചേച്ചിയുടെ കയ്യിൽ തന്നെ വെച്ചൊന്ന് അതിൻ്റെ ഷെയ്ഡ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇത്തിരിയും കൂടി ഇഷ്ടമെന്ന് പറയുന്നത് ഇത്തിരി റെഡാണ്. നല്ല അത്യാവശ്യം നല്ല കട്ട്, നല്ല ഒരു ഡാർക്ക് ലിപ്സ്റ്റിക്ക്, പിന്നെ നല്ല അതുപോലെ തന്നെ ഇത്തിരി ഒരു റോസ് കളറ്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ അതാണ് നോക്കിക്കൊണ്ടിരുന്നത്. വേറെ ഷെയ്ഡും കാര്യങ്ങളൊന്നും എനിക്ക് അത്ര താല്പര്യമില്ല. ഇങ്ങനെ ഓരോരുത്തർ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ അതിൻ്റെ ഒരു ഇത് നോക്കിയൊന്നും എടുക്കാനൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ ഈ ഓരോരുത്തർ ഇടുന്നത് കണ്ടിട്ട് അങ്ങനെ നോക്കിയതാണ്. അപ്പം ഞാൻ ചോദിച്ചു, ആ ചേച്ചി ഇട്ടിരിക്കണതിൻ്റെ ഷെയ്ഡ് ചോദിച്ച്, അപ്പോൾ ആ ചേച്ചി അത് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പം അത് ലോങ് ലാസ്റ്റും ഉണ്ട്, പിന്നെ അല്ലാത്തതും ഉണ്ട്. അപ്പം നമ്മൾ അതോടെ അങ്ങ് വെച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. വേണ്ട, ജസ്റ്റ് നോക്കിയിട്ട് നോക്കണതിന് കുഴപ്പമില്ലല്ലോ. അങ്ങനെ വരാൻ നിന്നപ്പോഴാണ് ആ ചേച്ചി പറഞ്ഞത് ഒരുക്കി തരാമെന്ന്. അപ്പം ആദ്യം തന്നെ എനിക്ക് എന്തോ ഒരു നല്ല തണുത്തൊരു റോസ് വാട്ടറാണെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയത്തില്ല, എന്തോന്ന് പഞ്ഞി മുക്കി മുഖത്ത് തേച്ച് തുടച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ആ ചേച്ചി എന്തൊക്കെയോ എൻ്റെ മുഖത്തിടുന്നുണ്ടായിരുന്നു, ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇതെന്ന് പറയുന്നത്. ഞാൻ ഇതിനു മുമ്പ് അങ്ങനെ ഇങ്ങനെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ ഒരുങ്ങിയിട്ടില്ലെന്ന് ഒരുങ്ങിയിട്ടില്ല ഇതുവരെയ്ക്കും. അങ്ങനെ ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെയൊക്കെ, അങ്ങനെ സ്ഥിരമല്ല, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഒരുങ്ങാൻ ഇഷ്ടമല്ലാത്ത ആരുണ്ടല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ ഒരാൾ തന്നെയാണ് ഞാനും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരുങ്ങാൻ. അത്യാവശ്യം ഒരുപാട് ഓവറാവരുതെന്നേ ഉള്ളൂ, ഒരുപാട് ഒരു സിമ്പിളായിട്ട് ഒരു സിമ്പിൾ മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര കുറച്ച് നാളായിട്ടുള്ളൊരു കുഞ്ഞാഗ്രഹമാണ്. സത്യം പറഞ്ഞാൽ അത് നടക്കുമോ ഇല്ലേന്നൊന്ന് നടക്കുമോ എന്നൊക്കെ എനിക്ക് ഭയങ്കര സംശയമായിരുന്നു. കാരണം ഞാൻ ഒരുങ്ങുന്നതെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ വലുതായിട്ട് ഞാൻ തനിയെ ഒരുങ്ങാനൊന്നും അത്ര വലിയ താല്പര്യമുള്ളൊരു കൂട്ടത്തിലല്ല ഞാൻ. അത് നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, കൂടുതലും ഞാൻ അങ്ങനെ വലുതായിട്ട് കണ്ണൊന്നും വരയ്ക്കാറില്ല. സാധാരണ ഞാൻ അങ്ങനെയാണ്. എനിക്ക് തോന്നണം എന്തും ചെയ്യണം, കണ്ണൊക്കെ വരയ്ക്കണമെങ്കിൽ. അപ്പം ഈ ചേച്ചി എനിക്ക് ഇട്ട് തരാം, ഇങ്ങനെ മേക്കപ്പ് ഇട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ജോലിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമാവുമോ? കാരണം ഞാൻ നോക്കിയപ്പോൾ അവിടെ അങ്ങനെ ആരെയും ചെയ്യുന്നത് കണ്ടില്ല. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു മേക്കപ്പ് ചെയ്യാനുള്ളൊരിതുണ്ട്, അപ്പം ഞാൻ ഒരു സിമ്പിൾ മേക്കപ്പ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് എൻ്റെ മുഖത്ത് എന്തൊക്കെയോ തേക്കുകയാണ്, എനിക്ക് വലുതായിട്ട് അറിയത്തില്ല സത്യം പറഞ്ഞാൽ. കാരണം ആകപ്പാടെ അറിയാവുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻ, ലിപ്സ്റ്റിക്ക്, ഐലൈനർ, പിന്നെ മറ്റേ എന്തോന്ന് എന്തൊക്കെയോ ഉണ്ടല്ലോ, എനിക്ക് വലുതായിട്ട് അറിയില്ല. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. എന്തോ ഒരു ഇതൊക്കെ പ്രത്യേക ഒരു വലിയൊരു സന്തോഷമായി. കാരണം എല്ലാവർക്കും ഒരുങ്ങാൻ ഇഷ്ടമാണ്. ഇല്ല ഇല്ല ഒരുങ്ങാൻ ഇഷ്ടമില്ലാത്ത ആരുമില്ല, ഉണ്ടോ? ഇല്ല. അപ്പം ആ ഒരു അവസരം നമുക്ക് ഇങ്ങനെ കിട്ടുമ്പം വലിയ സന്തോഷമാണ്. അതും നമ്മുടെ വീഡിയോ കാണുന്നേ നമ്മളെ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാൾ ചെയ്തു തരുമ്പോൾ അത് അത്രത്തോളം സന്തോഷം തരുന്നൊരു കാര്യമാണ്. നമ്മളെവിടെയെങ്കിലും പോകുമ്പോഴും എവിടെ പോയാലും ഒരാളെങ്കിൽ ഒരാൾ നമ്മളെ തിരിച്ചറിയുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും വീഡിയോസൊക്കെ കാണുമെന്ന് പറയാനും ഉണ്ടെങ്കിൽ ഉള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എവിടെ പോയാലും എവിടെയെങ്കിലും എവിടെ പോയാലും ഒരാളെങ്കിൽ ഒരാൾ, നമ്മളിവിടെ നിന്ന് തന്നെ 2-3 പേരെ കണ്ടു, അത്രയും സന്തോഷമായി. കാരണം നിങ്ങൾ എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും നമ്മുടെ വീഡിയോസ് എത്രത്തോളം കാണുന്നുണ്ടെന്നും എല്ലാം എനിക്കിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളെന്നെ ഞാനൊരു കുഞ്ഞൊരു യൂട്യൂബറല്ലേ എന്ന് പറയാം. അപ്പം എന്നെ ഓർത്തിരുന്ന് എന്നെ കാണുമ്പം വീഡിയോ ഇടുന്ന ആളല്ലേ എന്നൊക്കെ ചോദിക്കുന്നതെന്ന് പറയണത് അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ് കൂട്ടുകാരെ. കാരണം ഇപ്പം കേൾക്കുന്നവർക്ക് വിചാരിക്കാം എന്താ അതിപ്പോൾ പൊങ്ങച്ചം പറയുകയാണെന്ന്. പക്ഷെ അല്ല കേട്ടോ, സത്യമായിട്ട് ഞാൻ ഉള്ളത് പറയാണ്, ഉള്ളതാണ് പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊക്കെ വലിയ സന്തോഷമാണ്. കാരണം ഞങ്ങളൊക്കെ വീട്ടിലിരിക്കുന്ന ആൾക്കാരായിരുന്നു ഒരു പരിധി വരെ. അപ്പം ഈ വീട്ടിലിരുന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന ഒന്നാണ് ഈ വീഡിയോസൊക്കെ ഒരാൾ സഹായിക്കാനുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിലൂടെ നമ്മളെ ലോകം കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് അറിയപ്പെടുന്ന, നമുക്ക് ലോകം കാണാൻ പറ്റുന്നെന്ന് പറയണത് അത് വലിയൊരു കാര്യം തന്നെയാണ്. എനിക്ക് എൻ്റെ വീഡിയോസ് അധികം കാണുന്നവരും എനിക്ക് കമൻ്റ് ഇടുന്നത് അധിക പേരും ഒരു ഒട്ടുമിക്ക ഒരു മുക്കാൽ ഭാഗം ആൾക്കാരും എനിക്കറിയാത്തവരാണ്. പല ജില്ലകളിലും പല സ്ഥലങ്ങളിലിരുന്ന് എൻ്റെ വീഡിയോസ് കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും അവരുടെ കുടുംബത്തിലൊരാളായിട്ട്, നിങ്ങളുടെ കുടുംബത്തിലൊരാളായിട്ടാണ് നിങ്ങൾ കാണുന്നത്. അത് ചിലർ എന്നോട് സംസാരിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്നെ മോളെന്നും അനിയത്തിയെന്നും അങ്ങനെ പല ഇതായിട്ടാണ് പറയണത്. എല്ലാം കാരണം നിങ്ങളൊക്കെ തന്നെയാണ്. കാരണം നിങ്ങളുടെ ആ തുടക്ക സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തതെല്ലാം ഉള്ളതുകൊണ്ടാണ് നമുക്ക് എവിടെ പോകുമ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും ഇത്രയും ആൾക്കാർ നമ്മൾ വീട്ടിലിരുന്ന് വെറുതെ ഇരുന്നെങ്കിൽ ഇത്രയും നല്ല ആൾക്കാരെയും ഇത്ര ഒരുപാട് മനസ്സിന് നന്മയുള്ള ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാനും പറ്റില്ലായിരുന്നു. കാരണം അന്നൊക്കെ ഈ തുടങ്ങുന്ന സമയത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്തും എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു എന്തോ ഒരു പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം നമ്മളെ എങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യരാണ്. അപ്പം ചിലവരെങ്കിൽ കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് എങ്ങനെ എടുക്കും എന്നൊക്കെ ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. കാരണം ഇങ്ങനെ ഒരു കൊച്ച്, അപ്പോൾ അതെല്ലാം ഒരു ടെൻഷനായിരുന്നു. പക്ഷേ നമ്മുടെ ചാനൽ തുടങ്ങിയതിന് ശേഷം ദിവസം കഴിയും തോറും നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പോസിറ്റീവ് കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് സത്യം എനിക്ക് വരുന്ന ഒരു സന്തോഷത്തിന് അതിരുകളില്ലെന്ന് വേണം പറയാൻ. അതിന് കാരണം ഓരോരുത്തരുടെ കമൻറ്റ് ഇടുന്ന കാണുമ്പോൾ നമ്മുടെ മനസ്സ് നിറയുമെന്ന് പറയത്തില്ലേ, ആ ഒരു പ്രതീതിയാണ് എനിക്ക്. കാരണം എൻ്റെ സന്തോഷങ്ങൾ, എൻ്റെ വരകൾ എന്നെ കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് അറിയപ്പെടുന്നതിനെല്ലാം കാരണം നമ്മുടെ ചാനലാണ്.
അപ്പം അതിനെല്ലാം സപ്പോർട്ട് വെറുതെ അല്ല, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് 1000 നന്ദി. നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എനിക്ക് നിങ്ങളോടുള്ളൊരു സ്നേഹവും നിങ്ങളെ വന്ന വഴി നമ്മൾ മറക്കരുതല്ലോ. അതുപോലെ ഞാൻ ഇടയ്ക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും അയ്യോ പറഞ്ഞത് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന്. പക്ഷെ അല്ല കേട്ടോ. കാരണം എനിക്ക് എൻ്റെ ഇതുപോലെയുള്ള ഓരോ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ പോകുമ്പം എനിക്ക് ആദ്യം നമ്മുടെ ചാനലിൽ വന്നതിന് ശേഷമാണ് ഇത്രയും നമ്മൾ കറങ്ങാൻ, ഇത്രയെങ്കിലും പുറത്തിറങ്ങാനും കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഇത്തിരിയും കൂടി സമയം കണ്ടെത്തുന്നത്. നേരത്തെയൊക്കെ അങ്ങനെയൊന്നും അല്ലായിരുന്നു. സ്കൂള് വീട് സ്കൂള് വീട്, പിന്നെ ഡ്രോയിങ് ക്ലാസ്സിന് ഞായറാഴ്ച തോറും പോവും. അത് പിന്നെ തിരുവോണത്തിന് ഓണത്തിനോ ക്രിസ്മസൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ എന്തെങ്കിലും ഒരു ഏതെങ്കിലും ട്രസ്റ്റ് വഴി ഒരു പ്രോഗ്രാമും കാണും. അതൊക്കെയായിരുന്നു നമുക്ക് പുറത്ത് അധിക സമയം ഇറങ്ങാൻ പറ്റുന്നത്. പിന്നെ വല്ല എപ്പോഴെങ്കിലും ഒരിക്കൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ പുറത്തിറങ്ങിയാലായി എന്നായിരുന്നു. പക്ഷേ നമ്മുടെ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് നമുക്ക് ഓരോയിടത്തും നമുക്ക് പോവാൻ പറ്റുന്നത്. കാരണം ഞാൻ നമ്മുടെ പോത്തീസിൽ പോയൊരു വീഡിയോ ഇട്ടപ്പം ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലയിടത്തും സ്റ്റെപ്പുകൾ കാരണം നമുക്ക് അങ്ങനെ എല്ലായിടത്തും ഒന്നും നമുക്ക് പോകാൻ പറ്റില്ലെന്ന്. അപ്പം എൻ്റെ അതേ വിഷമം അറിയുന്ന ഒരാൾ അതിൽ കമൻ്റ് ഇട്ടത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതെ, നമുക്ക് എല്ലായിടത്തും അങ്ങനെ പോകാനുള്ളൊരു ഇതൊന്നുമില്ല. കാരണം റാമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് വീൽ ചെയർ വഴി എവിടെ വേണമെങ്കിലും പോകാം, റാമ്പ് ലിഫ്റ്റ് ചെയ്തൊക്കെ. മിക്കയിടത്തും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, മിക്ക ഇടത്തും സ്റ്റെപ്പുകളാണ് കയറി പോണ ഭാഗം. അപ്പം നമുക്ക് ഒരിടവും കയറാൻ പറ്റത്തില്ല. പിന്നെ ഇത് വന്നതിന് ശേഷം നമ്മൾ ഓരോയിടത്ത് പോയി പോയി നോക്കുകയാണ്. ലുലു മാളിലൊക്കെ കയറാൻ പറ്റി, ഇപ്പോൾ ഇവിടെ കയറാൻ പറ്റി, മാൾ ഓഫ് ട്രാവൻകൂറിൽ അവിടെ പോകാൻ പറ്റി. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗം ഫുള്ളും ഇതുപോലെയൊക്കെ കറങ്ങാൻ പറ്റുന്നതിനെല്ലാത്തിനോടും നിങ്ങളോടും നന്ദി പറയുന്നു.